بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الورى خير المرسلين على آله وأصحابه المهتدين. റബ്ബ് സുബ്ഹാനഹു വതആല അന്ത്യനാളിലെ അവിശ്വാസികളുടെ അവസ്ഥ പറയുകയാണ്. മുഅ്മിനീങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ ചുളുവിൽ കൂടെ അങ്ങ് പോയി കളയാം എന്ന് ധാരണയിൽ നിൽക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വതആല അവരോട് പറയും, വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, നിങ്ങളിന്ന് വേറിട്ട് നിൽക്കണം, മാറി നിന്ന് കൊള്ളണം. അയ്യുഹൽ മുജ്രിമൂന, കുറ്റവാളികളെ, നിങ്ങൾ മുഅ്മിനീങ്ങളുടെ വിശ്വാസികളുടെ കൂട്ടത്തിൽ നിൽക്കാൻ പാടില്ല. യൂനുസ് സൂറത്തിൽ റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്നത് നമുക്ക് കാണാം. വയൗമ നഹ്ശുറുഹും ജമീഅൻ, നാം സർവരെയും ഒരുമിച്ച് കൂട്ടുന്ന അന്ന്. സുമ്മ നഖൂലു ലില്ലദീന അശ്റകൂ, എന്നിട്ട് നമ്മൾ മുശ്രിക്കുകളായ ആളുകളോട് പറയുകയും ചെയ്യുന്ന അന്ന്, മകാനക്കും, നിങ്ങൾ അവിടെ തന്നെ നിൽക്ക്, നിങ്ങൾ കൂട്ടത്തിൽ പോകല്ല, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ അങ്ങനെ പോണ്ട. അന്തും വശുറകാഉക്കും, നിങ്ങളും നിങ്ങളുടെ കൂട്ടാളികളും. ഫസയ്യൽനാ ബൈനഹും, എന്നിട്ട് നമ്മൾ അവർക്കിടയിൽ വേർതിരിവുണ്ടാക്കി, നമ്മളവരെ വേറെ തന്നെ നിർത്തും. അവിശ്വാസികളായ ആളുകളൊക്കെ മാറി നിൽക്കും. വയജിസൂൻ, അവർ മുട്ടുകുത്തി സങ്കടത്തോടെ ഇരിക്കും. വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയ എന്ന് ജാസിയ സൂറത്തിൽ കാണാം. നിഷേധികളായ എല്ലാ വിഭാഗത്തെയും തങ്ങൾക്ക് കാണാം, ജാസിയ മുട്ടിലിരുന്നതായിട്ട് കാണാം. ആ ഒരു പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് ആണ് അള്ളാഹു പറയുന്നത്. ആ സമയത്ത് വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, അവരോട് അന്യായമായോ അക്രമമായോ ചെയ്യുന്നതല്ല ഇത്. നിങ്ങളോട് മാറി നിൽക്കാൻ പറയുന്നത് നിങ്ങൾക്ക് സന്ദേശം വന്നപ്പോൾ, സത്യദൂതന്മാർ നിങ്ങളിലേക്ക് വന്നപ്പോൾ നിങ്ങളതൊന്നും മൈൻഡാക്കിയില്ലല്ലോ. അലം അഹദ് ഇലൈക്കും, നിങ്ങൾക്ക് നാം നിർദ്ദേശങ്ങൾ തന്നില്ലയോ? നിരോധനാജ്ഞകൾ നിങ്ങൾക്ക് ഞാൻ സമർപ്പിച്ചില്ലയോ? ആ വിലക്കുകൾ അവഗണിച്ചുകൊണ്ട്, ആജ്ഞകൾ അവഗണിച്ചുകൊണ്ട് പിശാചിൻ്റെ വഴികാട്ടലിന് മാത്രം വഴിപ്പെട്ട് സ്വന്തം നഫ്സിൻ്റെ ഭാവിയെ ഒന്നും ആലോചിക്കാതെ അല്ലെങ്കിൽ അത് അംഗീകരിക്കാതെ പരലോകമുണ്ട്, ഭാവിയിലൊരു ശാശ്വത ജീവിതം വരാനുണ്ട്, അന്ന് രക്ഷപ്പെടണം, അത് മുഅ്മിനായാൽ മാത്രമേ നടക്കൂ എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാനും അതനുസരിച്ച് നിങ്ങൾ ഉൾക്കൊള്ളുവാനും പാകത്തിൽ എല്ലാ കാര്യവും നിങ്ങളിലേക്ക് ഞാൻ അറിയിച്ചു തന്നില്ലയോ? യാ ബനി ആദം, മനുഷ്യരെ, നമ്മുടെ ദൂതന്മാരുടെ പ്രവാചകന്മാരുടെ നാക്കിലൂടെ നിങ്ങളെ എല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അലം അഹദ് ഇലൈക്കും യാ ബനി ആദം, മനുഷ്യരെ, നിങ്ങളോട് ഞാൻ നിർദ്ദേശിച്ചിട്ടില്ലയോ അല്ലാ തഅബുദു ശൈത്താൻ, നിങ്ങൾ പിശാചിന് വഴങ്ങരുതെന്ന്. അത് കൂട്ടാക്കാതെ നിങ്ങൾ പിശാചിൻ്റെ ആജ്ഞക്കൊത്ത് തുള്ളി, നിങ്ങൾ അവന് വഴിപ്പെട്ടു, നിങ്ങൾ അവന് വഴങ്ങി നിങ്ങൾ ജീവിച്ചു, നിങ്ങളുടെ ജീവിതം തുലച്ചു കളഞ്ഞു. എന്നിട്ടിപ്പം നിങ്ങൾ പ്രയാസപ്പെടുന്നുവെങ്കിൽ ആ പ്രയാസം അനുഭവിക്കുക തന്നെ. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, തീർച്ചയായും നിങ്ങൾക്ക് പിശാച് വ്യക്തമായ തെളിഞ്ഞ ശത്രുവാണ്. വഅനി അബ്ദൂനി, നിങ്ങൾ എന്നെ അംഗീകരിക്കണം, എൻ്റെ ഏകത്വം നിങ്ങൾ അംഗീകരിക്കണമെന്നും എന്നെ വഴങ്ങണം, എന്നെ അനുസരിക്കണം. ഹാദാ സിറാത്തും മുസ്തഖീം, ഇതാ ചൊവ്വായ പാത, ഈ പാതയിലൂടെ നിങ്ങൾ നീങ്ങണമെന്ന് നിങ്ങൾക്ക് സത്യസന്ദേശമായി നമ്മുടെ റസൂൽ നിങ്ങളോട് വന്ന് പറഞ്ഞപ്പോൾ നിങ്ങളത് അംഗീകരിച്ചില്ലല്ലോ. എന്തുകൊണ്ട് അത് അംഗീകരിക്കാനും കൂട്ടാക്കിയില്ല? വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറ അഫലം തകൂനൂ തഅഖിലൂൻ. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അനേകം അനേകം സമൂഹത്തെ പിശാച് വഴികേടിലാക്കിയിട്ടുണ്ട്. എത്രയെത്ര സമുദായത്തെയാണ്, സമൂഹത്തെയാണ്, എത്ര തലമുറകളെയാണ് പിശാച് വഴികെടുത്തിയത്. അഫലം തകൂനൂ തഅഖിലൂൻ, നിങ്ങളതറിഞ്ഞ് മനസ്സിലാക്കി ചിന്തിക്കുന്നവരായിട്ടില്ലല്ലോ, നിങ്ങളത് അംഗീകരിച്ചില്ലല്ലോ. പിശാചിൻ്റെ ശത്രുതയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചില്ല. പിശാച് വഴികേടിലാക്കുമെന്നും ദുർമാർഗത്തിലാക്കുമെന്നും തെറ്റായ കാര്യങ്ങൾക്കാണ് പ്രോത്സാഹനം ചെയ്യുക എന്നും അവിശ്വാസത്തിലേക്ക് സത്യനിഷേധത്തിലേക്കാണ് പിശാച് വഴികാട്ടുക എന്ന കാര്യമൊന്നും നിങ്ങൾ ചിന്തിച്ചേയില്ല. അതൊക്കെ ചിന്തിച്ച് വസ്തുത മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈമാൻ ഉൾക്കൊണ്ടവരായില്ല. പാരത്രിക പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഈ നിർഭാഗ്യവാന്മാരോട് അള്ളാഹു അവൻ്റെ മലക്കുകളിലൂടെ പറയും, ഹാദിഹി ജഹന്നം അല്ലത്തി കുന്തും തുഅദൂൻ ഇസ്ലൗഹൽ യൗമ ബിമാ കുന്തും തക്ഫുറൂൻ. ഹാദിഹി ജഹന്നമു, ഇതാ നരകം, അല്ലത്തീ കുന്തും തുഅദൂന, നിങ്ങളോട് ദുനിയാവിൽ വെച്ച് മുന്നറിയിപ്പ് നൽകിയ, നിങ്ങൾക്ക് താക്കീതായിട്ട് നിങ്ങളോട് പറയപ്പെട്ട നരകമിതാ. ഇസ്ലൗഹൽ യൗമ, നിങ്ങൾ ആ നരകത്തിലേക്ക് ഇന്ന് കടന്ന് നരകത്തിൻ്റെ ചൂട് നിങ്ങൾ അറിയുക, അതനുഭവിക്കുക. ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ സത്യത്തെ നിഷേധിച്ചത് കൊണ്ട് അതിൻ്റെ പേരിൽ ഇന്ന് നിങ്ങളിത് അനുഭവിക്കണം. ഇൻഷാ അല്ലാഹ് തുടർഭാഗം നാളെ പറയുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.